നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നലെ ചെയ്ത വീഡിയോയുടെ ബാലൻസ് ആണ് ഇന്ന് ചെയ്യുന്നത്. തീർച്ചയായിട്ടും ആദ്യമായിട്ടും വീഡിയോ കാണുന്നവരാണെങ്കിൽ നമ്മളുടെ ഈ വീഡിയോയുടെ നേരെ താഴെയുള്ള വീഡിയോ ആദ്യം കാണുക, അതിനുശേഷം ഈ വീഡിയോ കാണുക. ഇന്നലെ നമ്മൾ കുളി കഴിഞ്ഞ് എന്ത് ചെയ്യുന്നു, അതായത് സൂര്യഭഗവാനെ പ്രാർത്ഥിക്കുന്നത് വരെയാണ് നിർത്തിയത്. അതിനുശേഷം സൂര്യഭഗവാനെ പ്രാർത്ഥിച്ചതിന് ശേഷം നിങ്ങൾക്ക് വിളക്ക് കൊളുത്താവുന്നതാണ്. വിളക്ക് കൊളുത്തി പ്രാർത്ഥിച്ചതിന് ശേഷം മാത്രം നമ്മൾ കുറിയിടുക. കുറി കുളിച്ച ഉടനെ തന്നെ കുറിയിടരുത്. അതിനെ കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട്. കുളിക്കുന്നതിനെ കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും കാണുക. അതായത് കുറിയുടെ പ്രാധാന്യവും നമ്മൾ അറിയണം, അതുപോലെ കുളിക്കുന്നതിന്റെ പ്രാധാന്യം. ഓരോ സമയമുണ്ട് കുളിക്കുന്നതിന്, ആ സമയത്തിനനുസരിച്ച് തന്നെ കുളിക്കാൻ ശ്രമിക്കുക. അപ്പോൾ അതറിയാത്തവരുണ്ടെങ്കിൽ ആ കുളിയുടെ വീഡിയോ ഒന്ന് കാണുന്നത് വളരെ നന്നായിരിക്കും. അതിനുശേഷം അതായത് ഈ കുളിയും പ്രാർത്ഥനയും ഈ സൂര്യഭഗവാനെ പ്രാർത്ഥിച്ചതിന് ശേഷം നമ്മൾ പിന്നെ വിളക്ക് കൊളുത്തി പ്രാർത്ഥിച്ചതിന് ശേഷം, അതായത് നിങ്ങൾ എന്തൊക്കെയാണോ പ്രാർത്ഥിക്കുന്നത്, നിങ്ങൾ എങ്ങനെയൊക്കെയാണോ പ്രാർത്ഥിക്കുന്നത്, ആ രീതിയിലുള്ള പ്രാർത്ഥനകളെല്ലാം തീർക്കുക. ആ പ്രാർത്ഥനകളെല്ലാം തീർത്തതിനു ശേഷം നിങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി, അതായത് നിങ്ങൾ അടുക്കളയിലേക്ക് കയറും. അതാണ് നമ്മൾ ആദ്യം ചെയ്യുന്നത്. ഭക്ഷണം പാചകം ചെയ്യാൻ വേണ്ടി അടുക്കളയിലേക്ക് കയറുമ്പോൾ തീർച്ചയായിട്ടും അടുക്കളയിലേക്ക് കയറുമ്പോൾ തന്നെ നമ്മൾ അന്നപൂർണേശ്വരി, അതായത് പാർവതീ ദേവിയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് അമ്മയെ വളരെ നല്ല രീതിയിൽ തന്നെ പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ അടുക്കളയിൽ നമുക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാക്കരുത്, ധാന്യ സമൃദ്ധി നമുക്ക് നൽകണം എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള ഭാഷയിൽ പ്രാർത്ഥിച്ചാൽ മതി. അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് വലത് കാല് വെച്ച് അടുക്കളയിലേക്ക് കയറുക. അപ്പോൾ നമ്മൾ വളരെ ശുദ്ധിയായി കുളിച്ച് നമ്മളുടെ ദിനചര്യകളെല്ലാം പൂർത്തിയാക്കിയതിന് ശേഷം, അപ്പോൾ വീഡിയോ ഇന്നലത്തെ വീഡിയോയുടെ തുടർ ഭാഗമാണ് കേട്ടോ ഇത്. അപ്പോൾ അത് കാണണം, അത് കണ്ടതിന് എന്നാലേ മനസ്സിലാവുള്ളൂ ഇതെന്താണ് ഈ പറയുന്നതെന്ന്. അപ്പോൾ അതിന് ശേഷമാണ് നമ്മൾ വളരെ വൃത്തിയോട് കൂടിയാണ് നമ്മൾ അടുക്കളയിലേക്ക് കയറുന്നത്. അപ്പോൾ അടുക്കളയിൽ പാചകം പൂർത്തിയാക്കുക. അതുപോലെ അരി അടുപ്പത്തിടുമ്പോൾ അന്നപൂർണേശ്വരി ദേവി, അന്നപൂർണേശ്വരി ദേവി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്നത്തിന്റെ ദാതാവ്, അതായത് പാർവതി ദേവിയാണ്. പാർവതി ദേവിയെ മനസ്സിൽ സ്മരിച്ചുകൊണ്ട്, അതായത് ദേവിയോട് അന്നത്തിന് യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാതാക്കരുത്, അന്നപൂർണേശ്വരി സദാപൂർണേ ശങ്കരപ്രാണവല്ലഭേ, അങ്ങനെ ജ്ഞാന വൈരാഗ്യ സിദ്ധ്യർത്ഥം എന്ന് പറഞ്ഞിട്ട് ഒരു മന്ത്രമുണ്ട്. അത് ചെല്ലാൻ സാധിക്കില്ല എങ്കിൽ തീർച്ചയായിട്ടും ദേവിയെ മനസ്സിൽ സ്മരിച്ചുകൊണ്ട് അരി അടുപ്പത്തിടുക. അത്രയും ചെയ്താൽ തന്നെ നമുക്ക് വളരെയധികം ദാരിദ്ര്യത്തിൽ നിന്ന്, 8 ദാരിദ്ര്യവും നമ്മളുടെ വീട്ടിൽ നിന്ന് അകന്നു പോവുക തന്നെ ചെയ്യും. അപ്പോൾ ഇനി നമ്മൾ എവിടെ നിന്നാണെങ്കിലും ഇതിപ്പോ നമ്മുടെ വീട്ടിലുള്ള കാര്യമാണ് പറയുന്നത്. അപ്പം നമ്മൾ അതൊക്കെ പാചകമൊക്കെ ചെയ്ത് നല്ല മനസ്സോടുകൂടി പാചകം ചെയ്യുക. നമ്മളുടെ വീട്ടിലുള്ളവർക്ക് വളരെ നെഗറ്റീവ് എനർജി നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ട് പാചകം ചെയ്ത് കൊടുത്തിട്ട് യാതൊരു കാര്യവുമില്ല. നമ്മൾ ഒരു ചെറിയ കാര്യം, അതായത് ഒരു ഗ്ലാസ് ചായ തിളപ്പിക്കുകയാണെങ്കിൽ കൂടി മനസ്സിൽ സന്തോഷം നിറച്ച് വളരെ സംതൃപ്തിയോടു കൂടി നമ്മൾ അതിനെ എത്രമാത്രം നമുക്ക് രുചികരമാകാം, നമ്മളുടെ മനസ്സനുസരിച്ച് ആ പാചകത്തിന് രുചികരമാകുമെന്നുള്ളതാണ്. അങ്ങനെ വേണം നമ്മൾ നമ്മുടെ വീട്ടിലുള്ളവർക്ക് ഭക്ഷണം തയ്യാറാക്കി കൊടുക്കാൻ. അല്ലാതെ പ്രാഗി പറഞ്ഞ് കരഞ്ഞ് നിലവിളിച്ചൊന്നും ഒരു കാരണവശാലും അടുക്കളയിൽ നിൽക്കാൻ പാടില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും ഇമോഷണൽ അവസ്ഥയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ സമയത്ത് അടുക്കളയിൽ നിന്ന് ഇറങ്ങിപ്പോവുക. കിച്ചണിൽ വെച്ച് അങ്ങനത്തെ ഒരു പരിപാടി ചെയ്യാൻ പാടില്ല. കാരണം നമ്മളുടെ പൂജാമുറിയിലുള്ളതിനേക്കാൾ ദേവചൈതന്യവും ദേവസാന്നിധ്യവും നമ്മുടെ കിച്ചണിലുണ്ട് എന്ന് ആലോചിക്കുക. ഒരാളെയും നമ്മളുടെ അടുക്കളയിൽ നിന്ന് വഴക്കുണ്ടാക്കാനോ കരയാനോ പ്രാവി പറയാനോ ഒന്നും സമ്മതിക്കരുത്. അടുക്കളയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുക എന്നതിന് ശേഷം മാത്രം ഇങ്ങനെയുള്ള പ്രവൃത്തികളൊക്കെ ചെയ്യുക. ഇനി നമ്മൾ ആഹാരം കഴിക്കുമ്പോൾ കുട്ടികളെയും അതുപോലെ തന്നെ നമ്മളുടെ കുട്ടികളെ പറഞ്ഞ് പഠിപ്പിക്കുക, നമ്മളും പറഞ്ഞ് പഠിക്കുക. എന്നതിന് ശേഷം ഭക്ഷണത്തിന്റെ മുൻപിൽ ഇരുന്ന് നമ്മൾ പ്രാർത്ഥിച്ചിട്ട് വേണം ഭക്ഷണം കഴിക്കാൻ. അതിന് ഏത് മന്ത്രമാണ്? ഇതാ മന്ത്രം, ഈ മന്ത്രമാണ് അതിന് ഉപയോഗിക്കേണ്ടത്. അന്നപൂർണേ സദാപൂർണേ ശങ്കരപ്രാണേ വല്ലഭേ ജ്ഞാനവൈരാഗ്യ സിദ്ധ്യർത്ഥം ഭിക്ഷാം ദേഹീച്ച പാർവതി. അന്നപൂർണ പാർവതി ദേവിയാണ്. അപ്പോൾ ദേവിയെ സ്മരിച്ചുകൊണ്ട്, ദേവിയെ പ്രാർത്ഥിച്ചുകൊണ്ട് ഭക്ഷണം കഴിക്കുക. ഇത് നമ്മൾ കുട്ടികളെയും പറഞ്ഞു പഠിപ്പിക്കുക, നമ്മളും പറഞ്ഞു പഠിക്കുക. ഏത് സമയത്ത് ഭക്ഷണം കഴിക്കുകയാണെങ്കിലും ഇങ്ങനെ ചെയ്യുക. അതിനുശേഷം ഭക്ഷണം കഴിച്ചതിന് ശേഷം രണ്ട് ഭക്ഷണത്തിന്റെ പാത്രം അല്ലെങ്കിൽ ഇലയാണെങ്കിൽ ഇല കണ്ണിൽ തൊട്ട് വെച്ചതിന് ശേഷം ദേവിയെ സ്മരിക്കുക. എങ്ങനെ സ്മരിക്കണം? നന്ദി പറയുക. എങ്ങനെയാണ്? ഇങ്ങനെയാണ് നന്ദി പറയേണ്ടത്. അമൃതാഭി ദാനമസി അന്നദാതാ സുഖീ ഭവ എന്ന് നമ്മൾ ആഹാരം കഴിച്ചതിന് ശേഷം ഇങ്ങനെ ജപിക്കുക. ഇത് ജപിച്ച് മനസ്സിൽ സ്മരിച്ച് ദേവിയോട് നന്ദി പറയുകയാണ്. അതായത് നമുക്ക് അന്നം നൽകിയതിന് നന്ദി പറയുകയാണ്. രാവിലെ നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് ഈ ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഭസ്മം ധരിക്കേണ്ടത്. അപ്പോൾ ഭസ്മം ധരിക്കുമ്പോൾ എന്ത് മന്ത്രം ചൊല്ലണം എന്ന് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മൾ ചന്ദനം ധരിക്കുമ്പോഴും നമ്മൾ മന്ത്രം ജപിക്കണം. അപ്പോൾ അതും എല്ലാം ഓരോ പ്രാവശ്യമാണ് ജപിക്കേണ്ടത്. അപ്പോൾ ചന്ദനം ധരിക്കുമ്പോൾ ജപിക്കേണ്ട മന്ത്രവും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഓം കേശവായ നമ എന്ന് ചന്ദനം ധരിക്കുമ്പോൾ, അത് ഇനി ക്ഷേത്രത്തിൽ നിന്ന് നമ്മൾ ചന്ദനം ധരിക്കുകയാകുമ്പോഴും വീട്ടിൽ നിന്ന് ധരിക്കുകയാണെങ്കിലൊക്കെ നമുക്ക് ഭസ്മം ധരിക്കുകയാണെങ്കിൽ ഈ ഒരു മന്ത്രം ജപിച്ചതിന് ശേഷം നമ്മൾ ധരിക്കുക. എന്നാൽ നമുക്കതിൻ്റെ ഒരു ഇത് ഇല്ല മന്ത്രം ജപിച്ച് ചെയ്യുകയാണെങ്കിൽ സർവ്വ ഐശ്വര്യം നമുക്ക് പ്രദാനം ചെയ്യും എന്നുള്ളതാണ്. ഇനി ഇതെല്ലാം കഴിഞ്ഞിട്ട് നമ്മളുടെ സന്ധ്യാസമയത്ത് പ്രാർത്ഥനയും ഇങ്ങനെയുള്ള കാര്യങ്ങൾ സന്ധ്യാസമയത്ത് ഒരു കാരണവശാലും ഉറങ്ങരുത്. ഇതൊക്കെ നമ്മളുടെ വീഡിയോയിൽ നമ്മൾ ഉടനീളം പറയുന്നതാണ്. അതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് പറയുന്നില്ല. ഇനി ഇതെല്ലാം കഴിഞ്ഞ് ദേഹശുദ്ധി വരുത്തിയതിനു ശേഷം അതായത് നമ്മൾ രാവിലെ കുളിച്ചു, വൈകുന്നേരം കുളിച്ചു, എന്നാൽ പോലും നമ്മൾ കിടക്കാൻ നേരത്തെ ദേഹം ഒന്ന് വൃത്തിയാക്കുക. വൃത്തിയാക്കിയതിന് ശേഷം കിടക്കുക. നമ്മളുടെ വീട്ടിൽ മക്കളൊക്കെ ഉണ്ടെങ്കിൽ അവർക്കും കൂടി പറഞ്ഞു കൊടുക്കുക, ദേഹം ഒന്ന് വൃത്തിയാക്കിയതിന് ശേഷം കിടക്കാൻ പറയുക. അപ്പോൾ നമ്മൾ അങ്ങനെ കിടക്കാൻ പോകുമ്പോൾ ചെറിയ കുട്ടികളുണ്ടെങ്കിൽ അവർക്കും കിടക്കാൻ നേരത്ത് പറയാനുള്ള ഒരു മന്ത്രവും, അതുപോലെ നിങ്ങൾക്ക് വളരെ നല്ലൊരു സുഖനിദ്രയും സ്വപ്നങ്ങളൊന്നും കാണാതിരിക്കാൻ, അതായത് നല്ല സ്വപ്നങ്ങൾ ദുസ്വപ്നങ്ങളൊന്നും കാണാതിരിക്കാനുള്ള ഒരു മന്ത്രമാണ് ഇനി പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ നമ്മൾ കിടക്കുമ്പോൾ ക്ഷമാപണ മന്ത്രം ജപിക്കുക. ക്ഷമാപണ മന്ത്രം എല്ലാവർക്കും അറിയാം. ക്ഷമാപണ മന്ത്രം ജപിക്കുക. നമ്മൾ എഴുന്നേൽക്കുമ്പോഴും ക്ഷമാപണ മന്ത്രം നമുക്ക് ഓരോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ പ്രാർത്ഥിക്കുന്നതിന് മുൻപും പ്രാർത്ഥിച്ചതിന് ശേഷവും നമുക്ക് ക്ഷമാപണ മന്ത്രം ജപിക്കാം. കുറേ നാൾ നിർത്തിവെച്ചാൽ, പ്രാർത്ഥന നിർത്തിവെച്ചാൽ നമുക്ക് ക്ഷമാപണ മന്ത്രം ജപിച്ചുകൊണ്ട് നമുക്ക് തുടങ്ങാം. ഇപ്പം നമുക്കൊരു 4 ദിവസം വിളക്ക് കൊളുത്താൻ സാധിക്കുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും 4 ദിവസം വിളക്ക് കൊളുത്താൻ സാധിച്ചില്ല, അഞ്ചാമത്തെ ദിവസം നമ്മൾ വിളക്ക് കൊളുത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ക്ഷമാപണ മന്ത്രം ജപിച്ചുകൊണ്ട് വേണം വിളക്ക് കൊളുത്തുവാൻ. അതുപോലെ തന്നെ നമ്മൾ പ്രാർത്ഥിക്കാൻ ദേവി മാഹാത്മ്യം, വിഷ്ണു സഹസ്രനാമം, ലളിതാ സഹസ്രനാമം ഇതൊക്കെയാണ് നമ്മൾ നിത്യം പാരായണം ചെയ്യുന്നത്. ഇതൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ആദ്യം തന്നെ ക്ഷമാപണ മന്ത്രം ജപിക്കുക. അതിനുശേഷം ഇതൊക്കെ പാരായണം ചെയ്യുക. അതിനുശേഷം നമ്മൾ വീണ്ടും ഇത് നമ്മളുടെ പ്രാർത്ഥനകളും മന്ത്രങ്ങളും ഒക്കെ നിർത്തിയതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക? വീണ്ടും ക്ഷമാപണ മന്ത്രം ജപിക്കുക. ക്ഷമാപണ മന്ത്രം ജപിക്കുന്ന നമ്മളെല്ലാ തെറ്റുകുറ്റങ്ങളും അവിടെ പുറത്തു കിട്ടുമെന്നുള്ളതാണ്. ഇനി നമ്മൾ കിടക്കാൻ നേരത്ത്, ഉറങ്ങാൻ നേരത്ത് ഒരുപാട് കാര്യങ്ങൾ പ്രാർത്ഥിക്കാം. നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള പ്രാർത്ഥനകളും മന്ത്രങ്ങളും ഒക്കെ കൊടുക്കാവുന്നതാണ്. സ്പെഷ്യൽ നമ്മൾ ഗുളികനെയും അഷ്ടനാഗങ്ങളെ പ്രാർത്ഥിക്കണം. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അതുപോലെ ഗുരുനാഥനെ, അമ്മ, അച്ഛൻ, അതുപോലെ ലക്ഷ്മി നാരായണൻ, ഉമാ മഹേശ്വരൻ ഒക്കെ, അതായത് നമ്മളുടെ കുടുംബദേവത, നാഗദേവത, ഗ്രാമദേവത, നമ്മളുടെ ഗുരുനാഥന്മാര്, നാഗര്, നമ്മളുടെ ഗ്രാമദേവത, നമ്മളുടെ പിന്നെ കുലദൈവം ഒക്കെ നമ്മൾ പ്രാർത്ഥിച്ചതിന് ശേഷം വേണം രാത്രി കിടക്കാൻ. അപ്പോൾ അഷ്ടനാഗങ്ങളെയൊക്കെ പ്രാർത്ഥിച്ചതിന് ശേഷം വേണം രാത്രി കിടക്കാൻ. അപ്പോൾ ഇങ്ങനെ കിടക്കുമ്പോൾ നിങ്ങൾ സ്വപ്നം കാണാതിരിക്കാനുള്ള, കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാനും നിങ്ങൾക്ക് സ്വപ്നം കാണാതിരിക്കാനുള്ള മന്ത്രമാണ് അടുത്തത് പറയുന്നത്. അതും നിങ്ങൾ എഴുതിയെടുക്കുക. എന്ത് മന്ത്രങ്ങൾ നിങ്ങൾ ചൊല്ലുകയാണെങ്കിലും ഇവിടെ കൊടുത്തിരിക്കുന്ന അച്യുതായ നമ, അനന്തായ നമ, വാസുകേ നമ, ചിത്രഗുപ്തായ നമ, വിഷ്ണവേ ഹരേ നമ, ഇത് ജപിച്ചുകൊണ്ട് വേണം രാത്രി കിടക്കുവാൻ. നിർബന്ധമായിട്ട് നിങ്ങൾ എന്ത് ജപിച്ചാലും ഇത് ജപിച്ചുകൊണ്ട് വേണം കിടക്കുവാൻ. എന്നതിന് ശേഷം സ്വപ്നം കാണാതിരിക്കാനുള്ള മന്ത്രം, ക്ഷമാപണ മന്ത്രം ജപിക്കുക. അതിനുശേഷം സ്വപ്നം കാണാതിരിക്കാനുള്ള മന്ത്രം ജപിക്കുക. കുട്ടികൾക്ക് കുട്ടികളുടേതായിട്ടുള്ള രീതിയിൽ പറഞ്ഞ് ചൊല്ലി കേൾപ്പിച്ചു കൊണ്ട് ജപിക്കാം. രണ്ടും ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. മുകളിൽ കൊടുത്തിരിക്കുന്ന ആലത്തിയൂർ ഹനുമാനെ പേടി സ്വപ്നം കാട്ടല്ലേ, പേടി സ്വപ്നം കാട്ടിയാൽ ഹനുമാന്റെ വാലാൽ തട്ടിയും മുട്ടിയും ഉണർത്തേണമേ എന്ന് കുട്ടികൾക്ക് വളരെ നീളത്തിൽ ഈണത്തിലൊക്കെ നമുക്ക് പാടി കുട്ടികളോട് പറഞ്ഞ് കിടക്കാൻ പറയാം.
നമ്മളാണെങ്കിൽ, മുതിർന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും അതും നമുക്ക് ചൊല്ലാം. പിന്നെ അർജുനന്റെ 10 നാമങ്ങൾ നമുക്ക് ചൊല്ലി കിടക്കാവുന്നതാണ്. അപ്പോൾ അതും നിങ്ങൾക്ക് അറിയാം, എന്നാലും ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ജപിച്ചുകൊണ്ട് ഒരു ദിവസം, ഈ രണ്ട് വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ജപിച്ചുകൊണ്ട് ഒരു ദിവസം നമ്മൾ തള്ളി നീക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും സകല സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും എല്ലാ ദേവഗണങ്ങളുടെ അനുഗ്രഹവും നിങ്ങളുടെ കൂടെ ഉണ്ടാകും. നിങ്ങൾക്കൊരു കാര്യത്തിനും ഒരു ബുദ്ധിമുട്ടും വരില്ല. നിങ്ങളൊരു 2-3 മാസം ഇത് ട്രൈ ചെയ്ത് നോക്കൂ, ഞാൻ പറയുന്നത് വെറുതെയാണോ എന്ന് നിങ്ങൾക്ക് അപ്പോൾ മനസ്സിലാകും. ഇതുപോലെ നിങ്ങളുടെ ജീവിതം ഒന്ന് മുന്നോട്ട് കൊണ്ടുപോയി നോക്കൂ, നിങ്ങൾക്ക് ഒരു പ്രയാസവും ജീവിതത്തിൽ വരില്ല എന്ന് മാത്രമല്ല, എല്ലാ സമ്പൽ സമൃദ്ധിയും വരും. നന്ദി, നമസ്കാരം.